നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്തയാഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക്. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം പൂർണിമയുടെ അടുത്ത് തന്റെ പുതിയ പ്ലാനുമായിട്ട് ഇന്ദ്രൻ ചെല്ലുവാണ്. ഇന്ദ്രന്റെ പ്ലാൻ വേറൊന്നുമല്ല, എത്രയും പെട്ടെന്ന് ശ്രീഹരിയെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് കയറ്റണം, എന്നിട്ട് വേണം തനിക്ക് അവിടെ ചെറിയ പദ്ധതികളൊക്കെ നടത്താനായിട്ട്. പിന്നീട് പൂർണിമയോട് തന്റെ ആഗ്രഹം പറയാണ്. ശ്രീഹരി എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ ഫുട്പാത്തിലൊക്കെ നൈറ്റിയും വിട്ടുകൊണ്ട് നടക്കണേ, അത് ഈ പൂർണിമ ടെക്സ്റ്റൈൽസിന് അല്ലെങ്കിൽ ഈ പൊന്നുമടത്തിന് അതൊരു കുറച്ചിലല്ലേ. അപ്പൊ അതിന്റെ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ആ ഫ്രണ്ടിലായിട്ട് പോയി നൈറ്റിയും വിൽക്കോ വിറ്റോണ്ടിരിക്കുക, അതും പൊന്നുമടത്തിന്റെ വരുമാനം. അതുകൊണ്ട് പൂർണിമ ഒരു കാര്യം ചെയ്യണം, ശ്രീഹരിയെ പൂർണിമ ടെക്സ്റ്റൈൽസൊക്കെ എടുക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോ റിതു പറഞ്ഞു, അതെന്താണ്, അതെ ജിത്ത് പറഞ്ഞ നല്ലൊരു കാര്യം തന്നെയാന്ന് പറയണം. അപ്പോഴേക്കും പൂർണിമ ഇങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യണ്ടേ. പൂർണിമ പറഞ്ഞു, ഒന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം. അല്ല അവന് താല്പര്യം ഉണ്ടോന്ന് അറിയില്ല എന്ന് പറയാം. അത് പിന്നെ അവൻ അങ്ങനെയല്ലേ പൂർണിമ പറയുള്ളൂ, നമ്മൾ അവനെ നിർബന്ധിച്ച് കയറ്റണം, അവനവിടുത്തെ ഒരു സ്റ്റാഫ് ആകട്ടെ, എല്ലാ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, മരുമക്കളും മക്കളും എല്ലാരും കൂടെ ചേർന്ന് വേണ്ടേ ഇനിയിപ്പോ പൂർണിമ ടെക്സ്റ്റൈൽസിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനായിട്ട് എന്ന് പറയണം. അപ്പൊ അച്ചുവാണ് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഈ സമയത്ത് ഇന്ദ്രനും ഋതുവും കൂടെ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഋതുവിന്റെ കൂടെ. അപ്പൊ ഋതുവിന് ഇനിയിപ്പൊ ഡെലിവറി ഒക്കെ വരണ സമയത്ത് ഇന്ദ്രനും കൂടെ നോക്കാന്നും പറഞ്ഞുകൊണ്ടാണ് ഇന്ദ്രന്റെ പുതിയ പ്ലാന്. പക്ഷേങ്കില് ഈ പറയുന്ന ശ്രീഹരിയെ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ സ്റ്റാഫായിട്ട് എടുക്കാനായിട്ട് എന്തോ പൂർണിമയ്ക്ക് അത്ര താല്പര്യക്കുറവായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇന്ദ്രൻ എന്തോ ഒരു കാര്യം മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. ഇന്ദ്രന്റെ സ്വഭാവം കുറെയൊക്കെ പൂർണിമയ്ക്കും അറിയാലോ. അവിടുത്തെ സ്റ്റാഫായിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ അതൊരു കുറച്ചിൽ തന്നെയല്ലേ. ഇപ്പൊ അവനാണെങ്കിൽ അവൻ അവൻ്റെതായ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, അതിനകത്ത് അവന് സന്തോഷവാനാണ് തന്നെ. അല്ലെങ്കിൽ ശ്രീഹരിക്ക് ഇങ്ങനെ പൂർണിമ ടെക്സ്റ്റൈൽസിൽ പോയി അവിടുത്തെ കസേര കയറി ഇരിക്കണമെന്നൊന്നും യാതൊരു ആഗ്രഹമില്ല. സ്വന്തമായിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കണം, അതിപ്പം നല്ല രീതിയിൽ. അതുകൊണ്ടാണ് ഓട്ടോറിക്ഷ ഓടിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അധ്വാനിച്ചുണ്ടാക്കുന്ന ഓരോ പണം, അല്ലാതെ ആരുടെയും കയ്യിൽ നിന്ന് കട്ടും മോഷ്ടിച്ചൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ശ്രീഹരിക്ക് ആ കാര്യത്തിൽ ഒരു നാണക്കേടില്ലായിരുന്നു. സേതുവിനും അതുപോലെ തന്നെയായിരുന്നു. പക്ഷേങ്കിൽ ഇന്ദ്രൻ അങ്ങനെയായിരുന്നില്ല. ഇന്ദ്രൻ ഓരോന്നൊക്കെ പറഞ്ഞ് പൂർണിമയുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുകയാണ്. ശ്രീഹരി എത്രയും പെട്ടെന്ന് തന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട് പൂർണിമ ആലോചിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വിടുവാണ്. അതിനുശേഷം അച്ചുവിനെ ശ്രീഹരിയെയും വിളിച്ചു. ശ്രീഹരിയെയും വിളിച്ചിട്ട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അതെ, ഇനിയിപ്പം നീ ഇങ്ങനെ ഈ നൈറ്റിയും ഇട്ടുകൊണ്ട് നടക്കണ്ട, പൂർണിമ ടെക്സ്റ്റൈൽസ് ഉണ്ടല്ലോ, അവിടെ നിനക്ക് ജോലിക്ക് കയറി കൂടെന്ന് ചോദിക്കുകയാണ്. ജോലിക്ക് കയറണ്ട, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താലോ നിനക്ക്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ശ്രീഹരി പറഞ്ഞു, അല്ല പൂർണിമ അത് ശരിയാകത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, എന്താ കയറിയാല്? അച്ചുവിന് സന്തോഷമായിരുന്നു ശ്രീഹരി അങ്ങോട്ടേക്ക് വരുന്നേല്. പക്ഷേങ്കിൽ ശ്രീഹരിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാ. അച്ചു പിന്നീട് പറഞ്ഞു, ഞങ്ങൾ ആലോചിച്ചിട്ട് മറുപടി പറയാം പൂർണിമ എന്നൊക്കെ പറഞ്ഞിട്ട്.
അച്ചു ശ്രീഹരിയെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നീട് ശ്രീഹരിയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ആകെപ്പാടെ വല്ലാത്ത ധർമ്മസങ്കടത്തിലായി പോയി സേതു. സേതു പല്ലവിയെ കാണാനായിട്ട് എഴുത്തുപുര വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, വല്ലാത്തൊരു ഊരാക്കുടുക്കിലായി ചെന്ന് പെട്ടിരിക്കുന്നേ. എന്താ സേതു ഏട്ടാ? അമ്മയെ അവൻ കയ്യിലെടുത്തിരിക്കുവല്ലേ ആ ഇന്ദ്രൻ എന്ന് പറയുന്നവന്. കാരണം ഇനിയിപ്പൊ അവനുമായിട്ട് വഴക്കുണ്ടാക്കാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ടെൻഷനാ. അവൻ മനഃപൂർവ്വം ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്ന ഇതൊക്കെ. കാരണം അവന്റെ എല്ലാ കാര്യങ്ങളും അവിടെ നടക്കണം. പുന്നുമടത്തില് ആരും തടയിടാനായിട്ട് പോവരുത്. അപ്പൊ അതിന് മുൻകൂർ അവൻ ഓരോ പ്ലാനും ചെയ്തിരിക്കുന്നതാന്ന് പറയണം. കാരണം അവൻ എന്ത് കുരുത്തക്കേട് ഒപ്പിച്ചാലും അതെല്ലാം ഞാൻ കണ്ടുപിടിക്കും. അവന്റെ കർണം തീർത്ത് പൊട്ടിക്കൂന്ന് ഇന്ദ്രൻ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇന്ദ്രൻ അമ്മയെ കയ്യിലെടുത്തിരിക്കുന്നു പറയാണ്. പല്ലവി പറഞ്ഞ് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. പിന്നെ അവൻ ചെയ്യുന്ന എല്ലാ തരവഴിത്തരങ്ങളും കൂട്ടു നിൽക്കണമെന്നാണ് നീ പറയണേ. അതല്ല സേതുവേട്ടാ, നമുക്ക് നോക്കാം. ഏ ഇന്ദ്രൻ വെറുതെ ഇരിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ പല്ലവി? അവന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുമാണ്, നമ്മളെ രണ്ടുമാണ് അവൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവന്റെ കാര്യത്തിൽ ഒരു വിശ്വാസമില്ല. ഹാ, പക്ഷെ ഞാനൊരു കാര്യം തീരുമാനിച്ചു. അങ്ങനെ ഈ സേതു അവന്റെ മുന്നിൽ തോറ്റു കൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അല്ല, സേതുവേട്ടൻ എന്ത് ചെയ്യാൻ പോവാ? അല്ല, അവനെ ഞാൻ അനുജനായിട്ട് കാണണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ പൂർണ്ണാമ്മ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ അവനെ അങ്ങോട്ട് സ്നേഹിക്കാൻ പോവാന്ന് പറയണം. സ്നേഹിക്കാനാ അവനെയോ? അതെ, സേതുവേട്ടൻ എന്നെ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കാം. അതെ, നിനക്ക് കാര്യങ്ങളൊക്കെ അറിയത്തില്ലാത്തോണ്ടാ. എന്റെ സ്നേഹം എങ്ങനെയാന്ന് നീ കണ്ടു. കടിച്ചു കീറാനുള്ള സ്നേഹമായിരുന്നു സ്നേഹമായിരിക്കും എനിക്ക്. അത്രയ്ക്ക് സ്നേഹമായിരിക്കും ഞാൻ പ്രകടിപ്പിക്കാനായിട്ട് പോകുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദ്യമൊന്നും പല്ലവിക്ക് എന്താ എങ്ങനെയൊന്നും മനസ്സിലായില്ല. പിന്നീട് തന്റെ മനസ്സിലുള്ള ഐഡിയ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുവാണ്. ഉം അവനെ ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും, എല്ലാവരുടെ മുന്നിലിട്ടായിരിക്കും സ്നേഹം, അല്ലാത്തപ്പോഴോ അവനെ ഞാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് പറയണം. പൂർണ്ണിമയ്ക്ക് ഒരു കാരണവശാലും ഒരു വിഷമോ വേദനയോ ഉണ്ടാവരുത്. ഇനി ഞങ്ങൾ രണ്ടും തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്ന് വേണം കരുതാനായിട്ട്. പൂർണിമയ്ക്ക് അങ്ങനെ ഒരു ചിന്തയായിരുന്നു. കാരണം ഋതുവിന്റെ ജീവിതം തകർന്നു പോവരുത്, അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം. അപ്പൊ മക്കളും മരുമക്കളും എല്ലാം ഒരുമിച്ച് നല്ല സന്തോഷത്തോടെ കൂടി വേണം പൊന്നുമടത്തി കഴിയാനായിട്ട്. അങ്ങനെ ഒരു ചിന്തയായിരുന്നു പൂർണിമയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് സേതു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് ശ്രീഹരി പൂർണിമ ടെക്സ്റ്റൈൽസിലെ കാര്യങ്ങളൊക്കെ പറയുന്നത്. പൂർണിമാമ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സേതു പറഞ്ഞു, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ അത് ചെയ്തോ ശ്രീഹരി. കാരണം നിനക്ക് നിന്റേതായ സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നിനക്കിപ്പം അല്ലാതെ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ താല്പര്യമെങ്കിൽ നീ അങ്ങനെ മുന്നോട്ട് പോയിക്കോ, ഞാൻ അതിനൊന്നും പറയില്ല എന്ന് പറയാണ്. പിന്നീട് സേതു അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രീഹരി ആലോചിച്ചു എന്താ ചെയ്യേണ്ടതെന്ന്. ശ്രീഹരിക്കൊരു എത്തും പിടിയും കിട്ടിയില്ല. പക്ഷെ ഇപ്പൊ ചെയ്യുന്ന ജോലിയിൽ താൻ സംതൃപ്തനാണ്. അത്യാവശ്യം പൈസയും കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കച്ചവടം പോകുന്നുണ്ട്. അത് മാത്രമല്ല അവിടെ വിൽക്കുന്ന തുണിത്തരങ്ങൾക്കൊക്കെ ഇപ്പൊ ആൾക്കാരുടെ പ്രിയേറി വരികയും ചെയ്യുന്നുണ്ട്. അതൊക്കെ ശ്രീഹരിക്ക് നന്നായിട്ടറിയായിരുന്നു. പക്ഷേങ്കിൽ ഈ സമയത്ത് ശ്രീഹരിയെ കൊടുക്കാനുള്ള പ്ലാനുകളും പദ്ധതികളും ഒക്കെ പ്രതാപനും ഇന്ദ്രനും ചേർന്ന് നടപ്പിലാക്കുന്നുണ്ടായിരുന്നു. കാരണം പ്രതാപനോടൊപ്പം ചേർന്നിട്ടാണ് ഇന്ദ്രൻ ഓരോ പ്ലാനുകളും പദ്ധതികളൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ശ്രീഹരിക്കിട്ടൊരു പ്ലാ ഒരു പണി കൊടുക്കണം. കാരണം ശ്രീഹരി കാരണം തനിക്കവിടെ പ്രശ്നമാണ്. കാരണം ശ്രീഹരി സേതുവാണല്ലോ ഇന്ദ്രനെ അവിടെ എതിർക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് തന്നെയാണ് വിചാരിച്ചുകൊണ്ട് ഇന്ദ്രൻ ആദ്യം ശ്രീഹരിക്കിട്ട് കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചത്. ഈ സമയത്ത് സേതു എന്ത് ചെയ്യാണ്, ചുമ്മാ ഇന്ദ്രനെ അങ്ങോട്ട് പോയി സ്നേഹിക്കാൻ പറ്റില്ലോ, ഇത്തിരി മദ്യപിച്ചിട്ട് എന്ന് പോലെ വരാം, അങ്ങനെയാണെങ്കിൽ ആർക്കും ഒരു സംശയവും തോന്നത്തില്ല. പിന്നീട് സേതു അതിവിദഗ്ധമായി പുറത്തുപോയി ഇത്തിരി മദ്യപിച്ചിട്ട് വരുവാണ്. മദ്യപിച്ചിട്ട് വരുന്ന സമയത്ത് പല്ലവി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പല്ലവി അച്ചുവൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും ഇന്ദ്രനും ഋതുവൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. പൂർണ്ണിമ എല്ലാവരും ഉണ്ടായിരുന്ന സമയമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ സേതു നേരെ ഇന്ദ്രന്റെ അടുത്തേക്കുന്നു. ഇന്ദ്രന്റെ അടുത്തിട്ട് ചെന്നിട്ട് ആഹാ എന്റെ അളിയനോ, ഇതെന്ത് നിപ്പാ എന്റെ അളിയായി നിക്കണേന്നൊക്കെ ചോദിച്ചിട്ട് തോളത്തങ്ങോട്ട് പിടിക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രനെ നോക്കി ഇന്ദ്രൻ ചോദിച്ചു, നീ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാ. ഓ ഇതെന്താ ഇപ്പം എനിക്ക് ഇത്തിരി മദ്യപിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുവാണ്. ഒന്നുമല്ലേലും ദേ ഞാനൊരു ആണല്ലേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രനൊന്ന് കൊണ്ടു. കാരണം പല്ലവി പറഞ്ഞ അതേ ഡയലോഗ് ഇവൻ തിരിച്ചു പറയാണ്. പിന്നീട് സേതു എന്നിട്ട് പറഞ്ഞു, എന്താന്നറിയില്ല, ദേ പൂർണ്ണിമ പറഞ്ഞതിന് ശേഷം ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്, എന്റെ ഋതുവിന്റെ ഭർത്താവല്ലേ, അപ്പൊ ഞാൻ അനുജനെ പോലെ കാണണം, എന്റെ അളിയനല്ലേ, വാ അളിയാ നമുക്ക് ഇത്തിരി സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കണം. ആ ചേർത്ത് പിടിക്കലെന്ന് പറഞ്ഞാൽ ഇന്ദ്രന്റെ എല്ല് നുറുങ്ങി പോകുന്ന പോലെ വേദനയായിരുന്നു ഇന്ദ്രന് തോന്നിയത്. പക്ഷെ സേതു വിട്ടില്ല. സേതു പറഞ്ഞു, എന്റെ അനുജ, ഞാൻ നിന്നെ എന്നാ ഇത്രയും നാൾ സ്നേഹിച്ചില്ലല്ലോ, എനിക്കിപ്പോ തോന്നുന്നുണ്ട് വേണ്ടിയിരുന്നില്ല എന്ന്, നേരത്തെ സ്നേഹിക്കേണ്ടായിരുന്നു, ഇത്ര നല്ല സ്വഭാവമുള്ള ഒരാളാന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോ റിതു ഓർത്തെന്താ, അവരോർത്ത് ഓ ശരിക്കും സേതുവേട്ടന് തന്റെ ഭർത്താവിനെ സ്നേഹിച്ചു തുടങ്ങി, ജിത്തിനെ സ്നേഹിച്ചു തുടങ്ങിയതാണ്. പക്ഷെ ഇന്ദ്രൻ പിടിച്ച് ഇന്ദ്രനെ പിടിച്ചിട്ട് സേതു ഞെക്കുവാണ്. പിന്നീട് എന്ത് ചെയ്യണം, ആ കവളത്തും പുറത്തുമൊക്കെ കടിക്കുവാണ്. നല്ല ഒന്നാം തരം കടി തന്നെ കൊടുക്കണേ. ഇന്ദ്രന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം വേണ്ടാന്ന് പറഞ്ഞ് വിലക്കാനും പറ്റില്ല. സേതുവിന്റെ സ്നേഹപ്രകടനങ്ങൾക്ക് മുന്നിൽ ഇന്ദ്രന് അടിയറോ പറയാണ്. കാരണം ഇന്ദ്രനെ പിടിച്ചേക്കാണ്ട് സാധിച്ചില്ല. സേതു മനഃപൂർവ്വം ചെയ്യുന്നതെന്ന് ഇന്ദ്രന് മനസ്സിലായി. പക്ഷെ അത് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. കാരണം പൂർണ്ണാമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ സ്നേഹിക്കണം എന്നൊക്കെ. ഈ സമയത്ത് പൂർണ്ണിമ പറഞ്ഞു, ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ വേണ്ടി ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടാണെന്നറിയോ, ഇപ്പൊ മനസ്സിലായില്ലേ ഋതു, നിന്റെ ഭർത്താവിനോട് ഇവിടെ ആർക്കും ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഇല്ല, കണ്ടില്ലേ അവര് എത്ര നല്ല സ്നേഹത്തിലാന്ന്. അപ്പോഴേക്കും സേതു ഇത് കേട്ട് പറഞ്ഞു, അതെ എനിക്കിവനെ ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. കുറെ തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇനി അങ്ങനെയല്ല, നമ്മളെല്ലാരും പൊന്നുമ്മടത്തിലെ ഒരേ കുടുംബത്തിലെ അംഗങ്ങളായിരിക്കും അല്ലേടാ ഇന്ദ്രാന്ന് പറഞ്ഞിട്ട് ഒറ്റ അടിയായിരുന്നു കൈക്കിട്ട്. ഇന്ദ്രനൊന്ന് വേദന കൊണ്ട് അങ്ങോട്ട് പൊളഞ്ഞു. പക്ഷെ മുഖത്ത് ആ ഭാവപ്രകടനങ്ങളൊന്നും കാണിച്ചില്ല, നാണക്കേടാണല്ലോ. ഇന്ദ്രൻ കടിച്ചു പിടിച്ച് നിൽക്കുവാണ്. അങ്ങനെ ആദ്യത്തെ ദിവസത്തെ ഇന്ദ്രന്റെ സ്നേഹ ഇന്ദ്രനോടുള്ള സേതുവിന്റെ സ്നേഹപ്രകടനങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ അവശനായിപ്പോയി. മുറിയിലേക്ക് എന്നിട്ട് ആലോചിച്ചു, ഇവൻ തനിക്കിട്ട് മനഃപൂർവ്വം പണി തരുന്നതാന്ന്. അങ്ങനെ എന്താണേലും വരുന്ന ഒന്ന് രണ്ട് ദിവസങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു പൂർണിമയുടെ മുന്നിലിട്ട് ഇന്ദ്രന്റെ നല്ല പണി കൊടുക്കുന്നുണ്ടായിരുന്നു സേതു. സ്നേഹപ്രകടനം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ വരിഞ്ഞു മുറുക്കുമായിരുന്നു. ഇന്ദ്രന് മനസ്സിലായി താൻ ആരെയാ കയറി ചവിട്ടിയെന്നൊരു മൂർഖനെയാണല്ലോ എന്ന്. ഇവൻ തന്നെ വിടാതെ പിന്തുടരുകയെന്ന് മനസ്സിലായി. കാരണം വഴക്കുണ്ടാക്കാൻ പറ്റില്ലല്ലോ പൂർണ്ണിമയോട് ഉന്നയിച്ച. അപ്പൊ ഇങ്ങനെയാണ് കുഴപ്പമില്ല, പൂർണിമ വിചാരിച്ചോളും സ്നേഹ സ്നേഹമാന്നുള്ള കാര്യം. പക്ഷേങ്കില് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു ആള് പല്ലവിയായിരുന്നു. പല്ലവിക്ക് സന്തോഷമായി, അവന് കിട്ടാനുള്ള എന്താണെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ ഈ സമയത്ത് ശ്രീഹരിക്കിട്ട് പണി കൊടുക്കുന്നുണ്ട് ഇന്ദ്രന്. കാരണം ശ്രീഹരിയെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് കയറ്റുന്നുണ്ട്. പക്ഷെ അവിടെ കയറ്റി കഴിഞ്ഞിട്ട് അവിടുത്തെ ചില തിരിമറികളൊക്കെ നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് മോഷണ ശ്രമമൊക്കെ ആരോപിച്ച് അവസാനം പോലീസ് കേസും മറ്റുമൊക്കെ ആവുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ശ്രീഹരി അത് സ്വപ്നത്തിൽ പോലും ചിന്തിച്ച കാര്യമില്ല. അങ്ങനെ അവസാനം ശ്രീഹരിയെ പോലീസ് പിടിച്ചോണ്ട് പോവാണ്. പൊന്നുമടത്തി വന്നാണ് ശ്രീഹരിയെ കൊണ്ടുപോകുന്നത്. എല്ലാവരും ഞെട്ടിപ്പോയൊരു കാര്യം തന്നെയായിരുന്നു. അതിന്റെ പിന്നില് ഇന്ദ്രനായിരുന്നു. ഇന്ദ്രനാന്നുള്ള കാര്യം ഈ പറയുന്ന പല്ലവിക്ക് സേതുവിന് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ദ്രൻ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ ശ്രീഹരിയെ പോലീസ് സ്റ്റേഷനിലാക്കുകയാണ്. പോലീസ് ലോക്കപ്പിൽ കിടന്നു കഴിയുമ്പോഴത്തേനും സേതുവും പല്ലവിയും കാണാൻ ചെല്ലുന്നുണ്ട്. ശ്രീഹരി വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ശ്രീഹരി ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. അച്ചുവിനൊക്കെ സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു. അച്ചുവൊക്കെ ആകെപ്പാടെ തകർന്നു പോയി. കാരണം ഇങ്ങനെയൊന്നും പ്രതീക്ഷയില്ലല്ലോ. പിന്നീട് സേതുവിനോടും പല്ലവിയോടും ആണയിട്ട് പറഞ്ഞ് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. സേതുവിനും പല്ലവിക്കും അറിയാം അങ്ങനെ ഒന്നും ചെയ്യുന്ന ഒരാളല്ല ശ്രീഹരി എന്നുള്ളത്. പിന്നീട് ശ്രീഹരിയെ ചേർത്ത് പിടിക്കാണ്ട് സേതുവും പല്ലവിയും കൂടെ ഉണ്ടായിരുന്നു. എന്തിനും ഏതിനും ഒപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ തന്നെ അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവസാനം ഇന്ദ്രനാണ് ഇതിന്റെ പിന്നില്. അതായത് ശ്രീഹരിയെ ലോക്കപ്പിലാക്കാനുള്ള കാരണം ഇന്ദ്രനാന്നുള്ള കാര്യം സേതുവും പല്ലവിയും അറിയണം. അതറിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കാൻ പറ്റുമോ? പിന്നീട് ഇന്ദ്രനെ അവിടെ ഇട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. അവസാനം സത്യാവസ്ഥയൊക്കെ പൂർണിമ മനസ്സിലാക്കുവാണ് ഇന്ദ്രൻ എന്താ ഏതാന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇന്ദ്രന്റെ പ്ലാനുകളും പദ്ധതികളും പൊളിഞ്ഞു. എന്നാലും ഒരു ഒന്ന് രണ്ട് ദിവസം ലോക്കപ്പിലിടാനായിട്ട് ശ്രീഹരിയെ പറ്റിയെങ്കിലും അവസാനം ഇന്ദ്രന് ചക്കിന് വെച്ചത് കൊക്കിനുണ്ടെന്ന അവസ്ഥയെ. അവൻ ശ്രീഹരിക്കിട്ട് പണി കൊടുക്കാൻ നോക്കിയെങ്കിലും അവസാനം ഇന്ദ്രനിട്ട് തന്നെയാണ് ആ പണി കിട്ടുന്നത്. അങ്ങനെ റിതു അവരെല്ലാവരും ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുകയാണ്, ഇന്ദ്രൻ എന്താ ഏതാന്നൊക്കെ. ഇന്ദ്രൻ ചതിയനാന്നുള്ള കാര്യം സത്യങ്ങളൊക്കെ തിരിച്ചറിയാം. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ പിന്നെ റിതു വെറുതെ ഇരിക്കുവോ? റിതു എന്താണല്ലോ ഇന്ദ്രനായിട്ട് നല്ല പണി തന്നെ കൊടുക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.